എത്ര അടിച്ചാലും എന്റെ വായിന്നൊരു ചെറ്റ വർത്താനം വരില്ല കേട്ടടാ പട്ടി തെണ്ടി നായിന്റെ മക്കളെ.
ഹായ്, നമസ്കാരം.
അല്ല, ബഷീർക്കാക്കി ഹറാമൊന്നുമില്ലേ?
എന്റെ ഫാദർ മുസ്ലിമും മദർ ക്രിസ്ത്യാനിയല്ലേ?
വളരെയധികം സന്തോഷത്തിലാണ്. സെക്കൻഡ് റണ്ണറപ്പായിട്ട് എനിക്ക് എത്താൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായ സന്തോഷത്തിലാണ്.
ഷാനവാസിക്ക നല്ല വെള്ളമാണല്ലോ, അതുകൊണ്ടാണ് കൂട്ടിക്കൊണ്ടുപോയത്. സംഭവം ബിഗ് ബോസ് ഫൈനൽ കഴിഞ്ഞതിന് പിന്നാലെ അനീഷും ഷാനവാസും കാറിൽ നിന്നിറങ്ങി വരുന്നതും മീഡിയയോട് ഒന്നും പറയാൻ സമ്മതിക്കാതെ ജിഷിൻ പിടിച്ചുകൊണ്ടുപോകുന്ന വീഡിയോ വൈറലാകുന്നുണ്ട്. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. ഷാനവാസിക്ക നല്ല തരിപ്പാണല്ലോ, ഇറങ്ങിയപ്പോൾ തന്നെ അടിച്ചു ഫിറ്റായോ എന്നിങ്ങനെ പല കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആരാധകർ ചുട്ട മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസിന് നല്ല ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു. ഗ്രാൻഡ് ഫിനാലയ്ക്ക് വേണ്ടി കുറെ സമയം ഉറക്കമൊക്കെ ഒഴിവാക്കിയതല്ലേ, അതുകൊണ്ടാകാം എന്നാണ് ചിലരുടെ പക്ഷം. എന്നാൽ ജിഷിനും അനീഷിനും ഒരു കുഴപ്പവുമില്ല, വളരെ കൂളായിട്ടാണ് കാറിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്തൊക്കെയായാലും ബിഗ് ബോസ് കഴിഞ്ഞിട്ടും സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകളും ട്രോളുകളുമാണ്. അഖിൽ മാരാരും തൊപ്പിയും പരസ്പരം വെല്ലുവിളിച്ചെങ്കിലും തൊപ്പി തോൽവി സമ്മതിച്ചു. അനീഷിനു വേണ്ടി വോട്ട് ചോദിച്ചായിരുന്നു തൊപ്പി ഇറങ്ങിയത്. മാരാരാകട്ടെ അനുമോളെ സപ്പോർട്ടും ചെയ്തു. കപ്പ് അനു എടുത്തെങ്കിലും അനീഷേട്ടന്റെ തട്ട് താണു തന്നെ നിൽക്കും. ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചത് അനീഷേട്ടൻ തന്നെയാണ്. നിങ്ങളുടെ ഹീറോ ആരാണ്? ഷാനവാസിക്കയെ മീഡിയയോട് സംസാരിക്കാൻ വിടാത്തത് എന്തായിരിക്കാം? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.